നമുക്ക് ഡോമണൻ്റെ വണ്ടി എടുക്കാം. CPM 2 കളിച്ച സമയത്തും അങ്ങനെയായിരുന്നു. ലൊട്ട വണ്ടി വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയ. അതിലിങ്ങനെ watch and free, get it for free അങ്ങനെ സാധനമൊന്നുമില്ല. കണ്ടല്ലേ ഈ കാറ് ഗെറ്റാ ഇതില്ലേടാ ഈ സൂ. ആ ഈ കാറ് കണ്ടല്ലേ, ഇത് ഏത് കാറാണെന്ന് അറിയാമല്ലേ? എടാ ഞാൻ ഇപ്പം ഇതാണ്, നിങ്ങൾ കണ്ടോ, ഫുള്ളാണ് കണ്ടോ. എന്നാ എൻ്റെ ഇതൊക്കെ ഉള്ളൂ. ഞാൻ ഇപ്പം ഈ ഗെയിമിൻ്റെ അകത്ത് ഇത്രയാണ്. ഇനി കുറച്ചേ കഴിയുമ്പോൾ നോക്കി ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് കളിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ടോപ്പ് കയറും. അത് പിന്നെ കാര്യം പറയല്ല, CPM 2 അതിന് തെളിവാണ്. കണ്ടോ മാർക്ക് അറിയാം, അത്രയാണ് പറഞ്ഞോളൂ. എടാ മൗണ്ടേ ഇറങ്ങാല്ലേ, മൗണ്ടേ ഇറങ്ങാം, മൗണ്ടേ ഇറങ്ങാം. CPM 1 തുടങ്ങി വെച്ചേക്കണം. നീയൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് എൻ്റെ അടുത്ത് എല്ലാണ്ണവും ഒന്ന് പറയാൻ തുടങ്ങിയിരിക്കണം. സത്യം പറയാല്ലേ, എൻ്റെ അടുത്ത് പറയാത്ത ആരുമില്ല. എടാ ഗ്രാഫിക്സ് കാണിച്ചു തരാം, നീയെങ്കിലേ പറയും ഞാൻ കള്ളം പറഞ്ഞെന്ന് കാണിച്ചു തരാം. ഈ ഫോണിൻ്റെ അകത്ത് കണ്ടല്ല FPS എനിക്ക് 120 കിട്ടുവാണെങ്കിൽ സുഖമായിട്ട് ഓടിക്കാം. കണ്ട 120 എനിക്ക് സുഖമായിട്ട് ഓടിക്കാം, ഒരു സീനുമില്ല. വേണ്ട, എന്നാലും ഞാൻ 68 കളിക്കണത്, അത്രയ്ക്കൊന്നും എനിക്ക് ആവശ്യമില്ല. 120 വേണ്ട, നമ്മൾ PUBG ഒന്നുമല്ലല്ലോ കളിക്കണം, അതുകൊണ്ട് വേണമെന്നില്ല. ക്വാളിറ്റി കണ്ടല്ല, ഹൈ റെസൊല്യൂഷൻ കണ്ട 100 ഇട്ടേക്കണം. കാർ ഡിസ്റ്റൻസ് ഇതൊക്കെ CPM 2 100 ഇട്ടാ ഫോൺ അടിച്ച് പോകുന്ന രീതിയിലായി പോകും, അനങ്ങൂല, സ്റ്റക്കായി പോകും. ഇതെല്ലാം കണ്ടല്ല, ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. അവസാനം നീയൊക്കെ ഇല്ലേ പറയും ലൊട്ട പറയും. ഞാൻ കണ്ട ഈ ഇതൊരു ഈ ട്രാഫിക് കാർ ഡെൻസിറ്റിയും പിന്നെ പീപ്പിൾ ഡെൻസിറ്റിയും എനിക്ക് വേണ്ട, അതുകൊണ്ട് അത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുത്തേ ഞാൻ CPM 1 ഇറങ്ങിയിട്ടുണ്ട്. ഇനി നോക്കാം, നല്ല കിടിലൻ കണ്ടന്റ് വന്നോളൂ, നോക്കിയോ. അത് നമുക്കടാ പിന്നെ ട്രേഡിന് ഇപ്പോഴും ഇറങ്ങണോടാ. ട്രേഡിന് ഇറങ്ങി എനിക്ക് പൊളപ്പനായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ നോക്കാം, അത്ര ഞാൻ പറഞ്ഞോളൂ. പിന്നെ ഇന്നത്തെ വേൾഡ് സെയിൽ എന്ന് പറയുന്ന സംഭവം കൊണ്ടോ അത് തീ, അത് CPM 2 ഇല്ലാത്തെന്താണ് വിചാരിച്ചത്. അതെന്ന് വെച്ചാലേ നമ്മൾ കിട്ടില്ല മോഡിഫൈഡ് കാറ് 800 കോയിൻ, 1000 കോയിൻ, 1500 കോയിൻ തിരിച്ചു വെച്ചിരിക്കും. മോഡിഫൈഡ് എന്നൊക്കെ പറഞ്ഞാൽ മോഡിഫൈഡ് ടോപ്പ് സാധനങ്ങൾ അത് നമുക്ക് വാങ്ങാടാ. അത് പക്ക കേട്ടോ. സത്യം പറഞ്ഞാൽ CPM 1 ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. സത്യം ഞാൻ ഇപ്പോഴാണ് കൂടുതലായിട്ട് മനസ്സിലാക്കണം. ഗ്രാഫിക്സും കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയെന്ന് തോന്നുന്നു. ഈ അടുത്താണ് അപ്ഡേറ്റ് വന്നാടാ, അന്ന് കളിച്ചപ്പം അത്രയ്ക്ക് തോന്നിയില്ലല്ലോ. എടാ പിന്നെ ഇപ്പം ഈ വണ്ടിയൊക്കെ ഉള്ളു. നമ്മൾ CPM 1 2 കളിച്ച സമയത്ത് ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് കോടിപതിയും ലക്ഷക്കോടിപതിയൊക്കെ ആയി മാറിയത്. ഓ എടാ നമുക്ക് എങ്ങാട്ട് പോവാം, ചുമ്മാ വണ്ടി ഓടിച്ച് പോകണോ? അതിനേക്കാളും നല്ലത് നമുക്ക് എങ്ങാട്ടെങ്കിലും ഒന്ന് ഇപ്പം എന്തിനു പറയാം, ഒരു ട്രിപ്പ് അടിക്കാം. ട്രിപ്പ് എങ്ങാട്ടെങ്കിലും മുത്തേ വേണ്ട ഈ സ്ഥലം. ഓ എടാ ഇതല്ലാതെ പിന്നെ എടാ മൗണ്ടെയിൻ എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ എന്താണ് മുത്തേ? പിന്നെ മൗണ്ടെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് എടാ ഇതാണ് മല കയറാൻ പോവാം. പുതിയ പ്ലെയർ മല കയറാൻ കയറിയിട്ടുണ്ട്. Red Fox CPM car parking multiplayer 1-ലെ പുതിയ പ്ലെയർ, 2-ലല്ല, 2-ലെ ടോപ്പ്, 1-ലെ പ്ലെയർ മുത്തേ മല കയറാൻ പോവാണ് ഈ വണ്ടിയെ വെച്ചോണ്ട്. ഈ വണ്ടിയെ കണ്ടല്ലേ, ഞാൻ ക്യാരക്ടറും കാണിച്ചു തരാം.
ക്യാരക്ടർ വേണ്ട, നമ്മളിപ്പോൾ ഇതാണ് കണ്ടല്ലേ, ഇതെല്ലാം കണ്ടല്ലേ. ഞാൻ ഇപ്പം ഇതാണ് എൻ്റെ ഉള്ള ആ കൂടിയുള്ള ഡ്രസ്സ് ഇതൊക്കെയാണ്, ഉടുപ്പ് ഇതൊക്കെയാണ്. ഇതെല്ലാം നിങ്ങളെ തുടക്കം കാണിച്ചെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കയറുമ്പോൾ നല്ല നല്ല വാങ്ങുമ്പോഴേ നിങ്ങൾ തുടക്കം അന്വേഷിച്ച് പോവും ചിലവന്മാർ. അപ്പം കാണാനുള്ളവന്മാർ കണ്ടോ കണ്ട് ഇതാണിപ്പോൾ റെഡ് ബോക്സ് മുത്തേ. കണ്ടോ കണ്ടോ, നല്ലൊരു ഫോട്ടോ എടുത്തോട്ടെ. എടാ ഇതിൻ്റെ അകത്ത് പിന്നെ ഈ സംശയം ഉണ്ടോ, ഇതിൽ ഫോട്ടോ എടുത്ത ഗാലറി വരുമെന്നോ? ഞാൻ നേരത്തെ എടുത്തപ്പോൾ വന്നു, പക്ഷേ ഈ വന്നില്ലെങ്കിൽ പിന്നെ ലൊട്ടയാവൂല. അതാണ് ഒരു കാര്യം ചെയ്യാം, ഹൈഡ് യു I ഇടാം. അപ്പം പിന്നെ ലൈവിൽ നിന്നെങ്കിലും ഒരു സ്ക്രീൻഷോട്ടെങ്കിലും എടുക്കാമല്ലോ. ഇനി റിയൽ ഫോട്ടോ എടുക്കാമല്ലേ, റിയൽ ഫോട്ടോ എടുക്കാം. എടാ ഇതെന്ത് ലൊട്ട, അയ്യോ ഹൈഡ് യു I. എടാ മുത്തേ ലൊട്ട ഏട്ടാ, ഇതിൽ ഹൈഡ് യു I. ആ അയ്യോ എടാ ഇതിൽ ഓൾറെഡി ഇതിൻ്റെ ഒബ്ജാക്ടിവിറ്റി കുറഞ്ഞാണ് കിടക്കണം. അതെന്താണെന്ന് അവന്മാർ ഓട്ടോമാറ്റിക്കലി കുറച്ചിട്ടേക്കണം തോന്നുന്നു. കാര്യം പറയാമല്ലോ. ആ തൈര് ആ സെറ്റായി സെറ്റായി. എടാ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ഇതിൻ്റെ അകത്ത് പിന്നെ ക്യാരക്ടർ ബഗ് ഒന്നും വരില്ല. കാരണം വെച്ചാൽ ഈ ഗെയിം എനിക്ക് പക്കാ സ്മൂത്താണ്, മനസ്സിലായില്ലേ? ഈ ഗെയിം എന്ന് വെച്ചാൽ എനിക്ക് പ്രോപ്പർ സ്മൂത്താണ്. എടാ ഇപ്പം എനിക്ക് ചിലപ്പോൾ ഈ ലൈവിൽ വ്യൂസ് ഇത്തിരി കുറവായിരിക്കും ലൈവ് കാണുന്നില്ല. കാരണം വെച്ചാൽ തമ്പനയിൽ ഇപ്പം കിടക്കണ ഗെൻഷിൻ ഇമ്പാക്റ്റിനാണ്, അത് ഓട്ടോമാറ്റിക്കലി വരണേണ്. അത് ഈ ലൈവ് കഴിയുമ്പോൾ ഞാൻ മാറ്റിക്കോളാം. വരുന്ന ലൈവുകളിൽ എനിക്ക് എന്തായാലും ഉറപ്പാണ് വ്യൂസ് ഒരുവിധമെങ്കിലും വരുമായിരിക്കും. കാരണം വെച്ചാൽ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടെടുത്ത ഗെയിമല്ലേ, അപ്പം നിങ്ങളെന്നെ ഊമ്പിക്കൂലായിരിക്കും. ഇന്നലെ തന്നെ ഒരുത്തൻ വന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഏട് കിടന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ നമ്മൾ സബ്സ്ക്രൈബർ പറയുമ്പോൾ പിന്നെ നമ്മൾ എത്രയെന്ന് പറഞ്ഞാൽ അവന്മാരിട്ട് അവഗണിച്ച് കളയണം. അവന്മാർ ഇപ്പം എൻ്റെ ഇപ്പോൾ വേറൊരു ഫോൺ ഇരിപ്പുണ്ട്, അതിൽ ഫ്രീ ഫയർ കളിക്കാൻ പറ്റൂല, CPM ഒന്നും അതിൻ്റെ അകത്ത് കിട്ടൂല, കമ്പാരിറ്റബിൾ അല്ല. അങ്ങനത്തെ ഫോണുള്ളവരും ഉണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവർ പറ്റണം, അവർക്കും കൂടെ കളിക്ക് ലൈവിലേക്ക് കയറാൻ പറ്റണ ഒരു ഗെയിമാണ് ഇതെന്നെങ്കിൽ അവർ പറയുമ്പോൾ നമ്മളതിനെ ഇത്തിരി കൊടുക്കണ്ടേ, ഒരു സപ്പോർട്ട് കൊടുക്കണ്ടേ. പിന്നെ അവർ പുറത്തിന് ഗെയിമിന് റീച്ചും ഉണ്ട്. അപ്പോൾ നല്ലൊരു കാര്യം, രണ്ടും നല്ലത്, മനസ്സിലായില്ലേ? പിന്നെ ഗ്രാഫിക്സ് കുറച്ച് കുറവ്, പിന്നെ അത് ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ, അത് മതി. പിന്നെ നമ്മൾ പിന്നെ തുടക്കത്തിൽ നമ്മൾ വീഡിയോ ഗെയിമൊന്നും കളിച്ചല്ല തുടങ്ങിയത്. നോക്കാം, എന്തായാലും നോക്കാം. എടാ ഇതിൽ ഈ ഹൈഡ് ഒബ്ജാക്ടിവിറ്റി ഓൾറെഡി ഇതിനില്ല. ഞാൻ ഇതിൽ എവിടെ ഹൈഡ് യു എവിടെയായിരുന്നു? മാറുന്നു അല്ലേ? ആ മാറി. ഓ ഇത് മാറി. സത്യം പറയാല, ഇതിൻ്റെ അകത്ത് ബട്ടൺ നിൽക്കുക, ബട്ടൺ ഹൈഡ് യു I പൂണ്ടാച്ചി മോനെ നീ നോക്കിയോ. അതിപ്പോൾ വേണോ അതല്ലേ പിന്നെ ചെയ്യാം. അതൊക്കെ അതിന് വേണ്ടി ഇനി സമയം കളയണം. നമുക്ക് വണ്ടി എടുത്തോണ്ട് എടാ ഫോട്ടോ കിട്ടി കാണോടാ, കിട്ടി കാണുന്നതാണ് എൻ്റെ മനസ്സ് പറയണം. ഇല്ല നമുക്ക് എന്തെങ്കിലും നോക്കാം. മുത്തേ മല കയറാൻ പോവുകയാണ്. എടാ പിന്നെ അത് എനിക്ക് ഈ ഗെയിമിൽ ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈവനിങ് ഇട്ട ഒരു ഉപയോഗമില്ല. ഈവനിങ്ങും നൈറ്റ് പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ഈവനിങ് ഇടാൻ പറ്റുന്ന വെച്ചാൽ മറ്റേ CPM 2 ഏറ്റവും ഹൈലൈറ്റ് അതാണ്. ആ ഒരു സൂര്യൻ്റെ വെളിച്ചം കാറി അടിക്കുന്ന അതൊക്കെ പ്രോപ്പർ സാധനമാണ്. അതെനിക്കൊരു ഇത്തിരി വിഷമമുള്ളൂ, പക്ഷേ ഓക്കെ, സ്റ്റിൽ അഡ്ജസ്റ്റബിൾ.
CPM 1 കളിക്കുമ്പോൾ എനിക്ക് ഒരു ഇത്തിരി ഓക്കെയാണ്. കാര്യം പറയില്ല, ഞാൻ മറ്റന്മാരുടെ അടുത്ത് പറഞ്ഞില്ല, കാട്ടർബീരുടെ അടുത്തൊന്നും പോയി പറഞ്ഞില്ല. അവൻ പറഞ്ഞാലും എടുക്കുമെന്ന് തോന്നല. കാരണം വെച്ചാൽ അവൻ CPM 2 കളിച്ചതിന് ശേഷം അത് കുറ്റം പറയാൻ പറ്റില്ല. CPM 2 കളിച്ചതിന് ശേഷം വന്ന് CPM 1 bro കളി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ BGMI കളിച്ചോൻ്റെ അടുത്ത് പെട്ടെന്ന് വന്ന് BGMI കുണ്ണയൊന്നും വേണ്ട, ഈ ഫ്രീ ഫയർ കളിയെന്ന് പറഞ്ഞാൽ എന്തിനാണ് അവൻ കുണ്ണ കുണ്ണാന്ന് പറയില്ല. അതേപോലെ തന്നെ വെച്ചാൽ പെട്ടെന്ന് ആ ഗ്രാഫിക്സ് വ്യത്യാസം വരുമ്പോൾ അവർ പെട്ടെന്ന് തോന്നൂല, അതുകൊണ്ടാണ്. അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. അയ്യയ്യോ ഇതെന്ത് ലൊട്ട. എന്തായാലും അങ്ങോട്ട് പോകാം. പിന്നെ സൗണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ വിചാരിക്കണം. ഇല്ല പിന്നെ അങ്ങനെ ഗെയിമിൻ്റെ സൗണ്ടൊന്നും വലുതായിട്ട് എനിക്ക് കേൾക്കണമെന്നൊന്നുമില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ എക്സോസ്റ്റ് പോലെയല്ല പൊട്ടിക്കാൻ, ആ കൂടി ഇതൊക്കെ വെച്ച് എന്തോ കാണിക്കാൻ. ഗെയിം ഞാൻ അല്ലെങ്കിൽ ഗെയിമിൻ്റെ സൗണ്ട് വലുതായിട്ട് ഇടൂല, വിട്ടാൽ പിന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ. ഇടയ്ക്ക് ഗെൻഷിൻ കളിച്ചാൽ മാത്രം ഇത്തിരി സൗണ്ട് ഇട്ടു, അതിൻ്റെ മ്യൂസിക് കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാനേ അടേ നല്ല സ്പീഡൊക്കെ ഉണ്ട് കേട്ടാ. എടാ നമ്മൾ വന്നിട്ടുണ്ടടാ മുത്തേ, CPM മണ്ണിൽ മല കയറാൻ വന്നിട്ടുണ്ടടാ മുത്തേ. എടാ ഒരു ഫോട്ടോ എടുത്തോട്ടാ, എനിക്കൊരു ഫോട്ടോ എടുക്കണോടാ. നിങ്ങൾ ഇത്തിരി വെയിറ്റ് ചെയ്യടാ, കാര്യം പറയില്ല നിങ്ങൾക്ക് എന്തിങ്ങനെ വെയിറ്റ് ചെയ്യടാ. ഇല്ല അല്ല പിന്നെ ഞാൻ എനിക്കിത്തിരി എന്തൊരു പറയണം, ഇത്തിരി പതിയെ പോയാൽ മതി. ഇതെല്ലാം കണ്ട് ഈ സ്ഥലം എല്ലാം നീ കാണണം. ഫസ്റ്റ് ടൈമല്ലേ എടാ, ഫസ്റ്റ് ടൈമാണ്. CPM 2-ൽ കണ്ടിട്ടുണ്ടോ? ഓക്കെ, പക്ഷെ CPM 1-ൽ എന്തെങ്കിലും പുതുതായിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ബ്രോ പറ പറന്ന് ഇങ്ങനെ എല്ലാം ചെയ്തു പോകുമെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല. സമയമെടുക്കും, സമയമെടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിടയ്ക്കാൻ പറ്റൂ ഇല്ല. അപ്പം എനിക്ക് ഇഷ്ടമുള്ള സംഭവം എന്ന് വെച്ചാൽ CPM 2-ൽ കാർഗോ എന്താണെന്ന് പോലും ഇല്ല. CPM 2-ൽ കാർഗോ ഇല്ല, ഉണ്ട് പേരിന് വെച്ചിട്ടുണ്ട്, തൊട്ടാ ഓപ്ഷൻ കാണിക്കൂല. ഇതിൻ്റെ അകത്ത് കാർഗോ ഉണ്ട്. എനിക്ക് കാർഗോ മിഷനെ കംപ്ലീറ്റ് ആക്കണമെന്നുണ്ട്. കാര്യം പറയാല്ലേ, ഇതിൻ്റെ അകത്ത് ഇന്ന് കാർഗോ മിഷൻ ഉണ്ടെന്നോണം, എനിക്ക് കംപ്ലീറ്റ് ആക്കണം. ആ CPM 1-ൽ first time daily mission complete ആക്കണം. ഓ അതും ഈ ലൈവിൽ തന്നെ നല്ല കാര്യം. ഓ എടാ ഡെയിലി ഇതിൻ്റെ അകത്ത് മിഷൻ കാണിക്കണം അവിടെ ടാസ്ക്. ആ ടാസ്ക് എടാ വിൻ റേസ് എന്തായാലും നടക്കാൻ പോകണില്ല. ടാക്സ് പ്ലെയറും കാർഗോയും. എടാ കാർഗോയ്ക്ക് വണ്ടിയുടെ ഇതുണ്ടാവൂടാ. അയ്യോ അതെനിക്ക് അറിഞ്ഞൂടാ ചാറ്റേ. അത് നോക്കാം കേട്ടോ. നമുക്ക് തൽക്കാലം മല കയറിയിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാം. അത് തന്നെ എല്ലാം കൂടെ ഒറ്റയടിക്ക് നമ്മൾ തലയിലെടുത്ത് വയ്ക്കണ്ട, ടെൻഷൻ അടിപ്പിക്കണ്ട. എടാ CPM 1 കൊള്ളുകയോ ചെയ്യാം. പണ്ടത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി കൂടെയൊക്കെ എന്തിനാണ് ഇമ്പ്രൂവ് ആയോ? ഈ ഇടയ്ക്ക് ഗ്രാഫിക്സ് ഇത്തിരി കൂടെ ഇമ്പ്രൂവ് ആയടാ. അതാ ഞാൻ ഫുള്ള് ഗ്രാഫിക്സ് മാക്സ് ഇട്ടോണ്ട് എനിക്ക് തോന്നണേടാ. അങ്ങനെയൊന്നും ആയിരിക്കില്ല അല്ലേ? ഇതിലും ക്യാരക്ടർ ചെറുതായിട്ട് നിരങ്ങിപ്പോണ ലൊട്ട ഉണ്ടല്ലേ. പക്ഷേ ആ CPM 2-ന്റെ അത്ര ഇല്ലെന്ന് തോന്നണം. അല്ല എന്നാലും ആ ചെറുതായിട്ട് നിരങ്ങിപ്പോണുണ്ട് കേട്ടാ. Still okay. നമുക്ക് CPM 2-ൽ കണ്ടന്റ് ഇടുന്നവരിൽ എടാ അങ്ങനെ നോക്കാം, കണ്ടന്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇനി മെയിനായിട്ട് ഞാനും വരും അണച്ച്. അതൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. നമ്മൾ CPM 2 തന്നെ എന്തോരം കണ്ടന്റ് അതിന് മാത്രം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ. മല കയറാൻ പോണത് നമ്മൾ ഓരോരോ കണ്ടന്റ് കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്. അപ്പം പിന്നെ CPM 1 കിട്ടാതിരിക്കൂ. ബസ്സൊക്കെ വെച്ച് തന്നെ നമ്മൾ കണ്ടന്റ് പറ പറ ഉണ്ടാക്കും. എടാ പല യൂട്യൂബേഴ്സിന് ലൈവ് എനിക്ക് കയറണം. ലൈവിൽ ആ റൂമിലൊക്കെ നമുക്ക് കയറി സംസാരിച്ച് മനസ്സിലാവും. അവന്മാരൊരു സെറ്റായിട്ട് ഇരുന്നാൽ നമുക്ക് പിന്നെ അതും ഡബിൾ ചെയ്യലടാ, അതും നല്ലൊരു കാര്യമാണ്. അവന്മാർ നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കണം. ഈ നവീൻ വൈറ്റ് യൂട്യൂബറല്ലേടാ, അവൻ CPM 1-ന്റെ വലിയ ആളല്ലേ, അവൻ ലൈവ് ഇട്ടോടാ. അവൻ്റെ ലൈവിലൊക്കെ കയറണം. പിന്നെ അവിടെ KL boy ഞാൻ അവൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചാൽ അവൻ നോക്കൂല. അതെന്താണെന്ന് എനിക്കറിയാം. ഞാൻ ഒരു CPM 2-ന്റെ ടൈം മെസ്സേജ് അയച്ചാണ്, അപ്പോൾ പോലും ഒരനക്കവും ഇല്ല. എടാ ഞാൻ പറയത്തില്ല, ചില മെസ്സേജ് അവന് കിട്ടിക്കാണില്ല എന്തോ. എനിക്ക് പണ്ട് ഏതാ ഒരുത്തൻ ക്യാപ്റ്റൻ ലൊട്ട ഏതാ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ച സമയത്ത് എൻ്റെ മെയിൻ ഈ യൂട്യൂബിൻ്റെ എടാ ഇത് കയറല്ലടാ, ഈ ഇൻസ്റ്റാ ചാനലിൽ അങ്ങനെ വന്നിട്ടില്ല, മെസ്സേജ് വന്നിട്ടില്ല. എന്തെങ്കിലും സംഭവം ഉണ്ടാകുമോ അതിനങ്ങനെ? എടാ ഇത് കേറല്ലേ, നിങ്ങൾ കണ്ടാ? എടാ അവിടെ ഇടിച്ച് മയില്. എടാ ഞാൻ നൈസ്. എടാ എനിക്ക് റോട്ടി വന്നോട്ടെ. അയ്യോ ഇതെവിടാ? എടാ മല കയറാൻ പറ്റില്ല ഈ വണ്ടിയൊന്നും വെച്ച്.